ഹായ് ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ലോട്ടസ് ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന എപ്പോഴും പൂക്കളായിരുന്ന വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് നമുക്ക് പോവാം. ലോട്ടസ് ട്യൂബേഴ്സ് വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക. വലിപ്പം എല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം വാങ്ങിക്കുക. അയക്കുന്നതിന് മുമ്പ് ജസ്റ്റ് നിങ്ങൾക്ക് തരുന്ന ട്യൂബേഴ്സ് നിങ്ങൾക്കൊന്ന് അയച്ച് ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ സഹിതം നമ്മൾ അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ മാത്രം വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റി ട്യൂബേഴ്സാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതെന്ന് കാണാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഏറ്റവും വലുത് നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്.
അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി ചൈനീസ് റെഡ് ആണ് കേട്ടോ. അതിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവറാണ് നമുക്ക് തന്ന ആൾക്ക് ഉണ്ടായത്. അപ്പോൾ അതാണ് കറക്റ്റ് പിക്ചർ നമ്മൾ സൈഡിൽ കൊടുക്കുന്നത് കേട്ടോ. ഈ വലുപ്പമുള്ള ട്യൂബേഴ്സൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. 100, 150. ഇതാണ് 100-ൻ്റെ ട്യൂബർ കേട്ടോ. വലിയ ട്യൂബറാണ്. 150-ന് ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സും ഉണ്ടാവും. നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ 150, ഇതൊക്കെ 100. കണ്ടല്ലോ, അതാണ് ചൈനീസ് റെഡിൻ്റെ വലിപ്പം. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, അത് ഇത്രയുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ലോണം നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ചൈനീസ് റെഡ്. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം. അമേരിക്കമേലിയാണ്. അമേരിക്കമേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നട്ടാലും രണ്ടാഴ്ചക്കുള്ളിൽ ബഡ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ലോട്ടസ് വെക്കണം, വീട്ടിൽ നിറയെ പൂക്കൾ ലോട്ടസിൻ്റെ താമരപ്പൂക്കൾ കൊണ്ട് നിറയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് അമേരിക്കമേലിയ. അപ്പോൾ സ്റ്റാർട്ടിങ് ആയിട്ട് ആദ്യമായിട്ട് നിങ്ങൾ ലോട്ടസ് നടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 100 രൂപ മുതലുണ്ട് കേട്ടോ. ഈ ചെറുതൊക്കെ ആണെങ്കിൽ 70 രൂപ, പിന്നെ 100-ൻ്റെ ഉണ്ട്. പിന്നെ ഇതാ ഇത്രയും വലിപ്പമാകുമ്പോൾ 150, 200, അങ്ങനെ ആ ഒരു റേറ്റിലാണ് വരുന്നത്. ഇത്തിരി കൂടി ഈ ഒരു വലിപ്പമൊക്കെ വരുമ്പോൾ 180 കേട്ടോ, 180, ഇത് 150, അതാണ് ഡിഫറൻസ്. അപ്പോൾ 70 രൂപ മുതൽ അമേരിക്കമേലിയുടെ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ ആദ്യമായിട്ട് സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് നടുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് റേറ്റ് കൂടിയത് വാങ്ങിക്കാൻ ശ്രമിക്കൂ കേട്ടോ. 150, 180-ൻ്റെയൊക്കെ ആണെങ്കിൽ ഇത് കണ്ടോ, ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എന്തായാലും പിടിച്ച് കിട്ടും, പിടിച്ച് കിട്ടാതിരിക്കില്ല. പക്ഷേ 70-ൻ്റെ വാങ്ങിക്കുമ്പോൾ ചാൻസ് ഇത്തിരി കുറയും. അതൊന്ന് മനസ്സിലാക്കുക. വാങ്ങിക്കുമ്പോൾ കുറച്ച് റേറ്റ്, ഒരു മീഡിയം റേറ്റ് വെച്ച് നോക്കി വാങ്ങിക്കുകയാണെങ്കിൽ എളുപ്പമാണ് പിടിച്ച് കിട്ടാനായിട്ട്. പിന്നെ ഒരു റിസ്ക് എടുത്തിട്ട് കുഴപ്പമില്ല, കിട്ടിയാൽ കിട്ടിപ്പോയാൽ പോയി എന്നുള്ളവർക്ക് പറ്റിയതാണ് കേട്ടോ 70-ൻ്റെയൊക്കെ, 70, 50 ആ റേറ്റിൽ വരുന്നത്. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് റെഡ്, ഡാർക്ക് പിങ്ക് നല്ല റെഡല്ല, എന്നാലും ഡാർക്ക് പിങ്കിൻ്റെ തന്നെ ആ റെഡ് ഷെയ്ഡ് വരുന്നത്. അങ്ങനത്തെ ഒരു ലോട്ടസ് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വാങ്ങിക്കാവുന്ന ഒരു ലോട്ടസാണ് സിയാൻ റൂബി കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പം 150, 200, 200-ൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കും, ഇത്രയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ 200, ഇതാ ഇതൊക്കെയാണ് 200. എല്ലാം ഇതുപോലെ തന്നെ ഇരിക്കണം എന്നില്ല, പക്ഷേ ഈ ഒരു വലിപ്പം വെച്ചിട്ടുള്ളതാണ് നമ്മൾ 200 രൂപയ്ക്ക് ഇടുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ 150. ഇതാ ഇതൊക്കെ ആകുമ്പോൾ 100 രൂപ കേട്ടോ ഒരെണ്ണമൊക്കെ ആയിട്ടുള്ളത്. അതൊക്കെ 100. അപ്പോൾ 100, 150, 200 ആ ഒരു റേഞ്ചിൽ. ഇനി കണ്ടിട്ട് ഞാൻ കുറച്ചെടുത്ത് കാണിക്കുന്നതാണ്. ട്യൂബേഴ്സ് സിആർ റൂബിയുടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നല്ലോണം ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. സംശയം കൂടാതെ തന്നെ നിങ്ങൾക്ക് വാങ്ങിച്ച് വിൽക്കാം കേട്ടോ. ഇത് സിയാർ റൂബിയാണ്. അടുത്ത വെറൈറ്റി വൈറ്റ് കളറിലെ ലോട്ടസാണ്. ഫോറിനർ എന്നാണ് പേര്. അപ്പോൾ ഇത് നമ്മൾ നട്ട് കഴിഞ്ഞ് ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു പോട്ടിൽ നിറയെ ബഡ്ഡുകൾ വന്ന് നിൽക്കും. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ടും. അപ്പോൾ അതിൻ്റെ 70-ൻ്റെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. 70 രൂപ മാത്രം. പിന്നെ ഇതൊക്കെ 150. ഇത് നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പം ഉണ്ടാവും. 150 രൂപയുള്ളൂ. ഇതൊക്കെ 150, 100, 100, ഇതൊക്കെ 100, 70 കേട്ടോ. അപ്പോൾ വേണം എന്നുള്ളൊരു വേഗം പറഞ്ഞോളൂ. ഇതെല്ലാം മഹിമയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. മഹിമ ഒത്തിരി ഡിമാൻഡുള്ളൊരു വെറൈറ്റി ഉണ്ട്. നല്ല ഭംഗിയാണ് പൂ കാണാൻ, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാനിതിൻ്റെ കെട്ടഴിച്ചിട്ടില്ല, കാരണം എനിക്ക് വെക്കാൻ സ്ഥലമില്ല. അത്രയും ലോട്ടസ് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. കുറേ പേരുടെ അടുത്തൊരു 3-4 പേരുടെ അടുത്ത് ഞാനിപ്പോൾ അയക്കേണ്ട, അടുത്ത ആഴ്ചയിലോട്ട് മതിയെന്ന് പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് വെക്കാൻ പറ്റുന്നില്ല അത്രയും ട്യൂബേഴ്സ്. 10-ലധികം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അയച്ചു തന്ന ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ എൻ്റെയും എടുത്തതുണ്ട്. അപ്പോൾ ഇത് മഹിമയുടെ ട്യൂബറാണ്. ഈ വലുതൊക്കെ കണ്ടോ, അത് 250 കേട്ടോ. ബാക്കിയെല്ലാം 200, 150, ചെറുത് 100 കേട്ടോ. അതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ 100-ൻ്റെയൊക്കെ നേരത്തെ കാണിച്ചില്ലേ, ഫോറിനറല്ല, വേറെ വെറൈറ്റീസ്, അതിൻ്റെയൊക്കെ ഒരു വലിപ്പം എന്താ ഇതൊക്കെയാണ് 100-ന് കേട്ടോ. പിന്നെ എന്താ ഈ വലിപ്പമൊക്കെ ഉള്ള 150. പിന്നെ ആ ഏറ്റവും വലുത് മാത്രം ഒരെണ്ണം മാത്രമേ 250 ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം റേറ്റ് കുറവാണ്, വേഗം വാങ്ങിച്ചോളൂ. പെട്ടെന്ന് തീർന്നു. മഹിമ നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്, പുതിയൊരു വെറൈറ്റി കൂടിയാണ്. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് നല്ലോണം ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ 100 രൂപയാണ് കേട്ടോ, 100 രൂപ. പിന്നെ ഈ വലുത് മാത്രം 200 കേട്ടോ. വലുത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ 200, ബാക്കി 100, 150 ആ ഒരു റേറ്റിലാണ് പിങ്ക് ക്ലൗഡ് കൊടുക്കുന്നത്. അപ്പോൾ 100-ൻ്റെ ഏകദേശം ഞാനൊന്ന് കാണിക്കാം കേട്ടോ. ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഗ്രോത്ത് ടിപ്പ് ഒന്നോ രണ്ടോ കാണുള്ളൂ, ചെറുതായിരിക്കും കേട്ടോ 100-ൻ്റെ. കാരണം ഇത് പിങ്ക് ക്ലൗഡ് ആണെങ്കിലും നല്ല ഡിമാൻഡ് ഉണ്ട് ഇപ്പോഴിതിന്. പൂക്കൾക്ക് വലിപ്പം കൂടുതലാണ്, നല്ലോണം പൂക്കൾ തരും. അതുകൊണ്ട് തന്നെ ഇതളുകൾ, പൂക്കളുടെ ഇതൾ അധികമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇതാണ് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ 200, 150, 100. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പ്രോസ്പെക്ടസ് എന്നാണ് പേര്. നല്ല ഭംഗിയാണ് പൂ കാണാനായിട്ട്. പിന്നെ നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റി അല്ല, പിങ്ക് ക്ലൗഡോ അമേരിക്കൻ മേലി പോലെ നിറയെ പൂക്കളൊന്നും തരില്ല, പക്ഷേ പൂക്കൾ തരാതെയും ഇരിക്കില്ല. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളത് 200 രൂപ മാത്രം. കണ്ടോ വലിപ്പം കണ്ടോ, നല്ല വലിയ ട്യൂബറാണ്, 200 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് ആരും വാങ്ങിക്കാതിരിക്കില്ല, അത്ര ഭംഗിയാണ്. ഇതൊക്കെ 150 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ 100 രൂപ മുതലുണ്ട്, 100, 150, 200 കേട്ടോ ഏറ്റവും വലുത്. ഇത് മൈക്രോ ബൗൾ ആയിട്ടുള്ള ആൽമണ്ട് സൺഷൈൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ ഉണ്ട്, 100 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ.
ഇനി അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ, ലവ്ലി ജുവലാണ്. ഇതും നല്ല വലിയ പൂക്കൾ തരും, നല്ല റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവറിന്. അപ്പോൾ അതിൻ്റെ ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത് 200, ഇത് 100, ഈ ഏറ്റവും വലുത് 250 കേട്ടോ.
തമോൻ്റെ ട്യൂബേഴ്സ് മിക്കതും തീർന്നു. ഇനിയുള്ള ബാക്കിയുള്ളതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. രണ്ടെണ്ണം, ഒരെണ്ണം ദാ നല്ല വലുതാണ് കേട്ടോ. ഗ്രോത്ത് ടിപ്പ് 5 എണ്ണം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, 5ഓ 4ഓ ഉണ്ട്, 4 ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കണ്ടോ, ഇത്രയും വലുതാണ്. ഇതിൻ്റെ റേറ്റ് 400 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. തമോ ആണ്. പിന്നെ ദാ ഇത് 250 കേട്ടോ. ഇതിലുണ്ട് ഗ്രോത്ത് ടിപ്പ്, അത്രയും വണ്ണമില്ല എന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ തമോൻ്റെ 100-ൻ്റെ ഉണ്ട്. അതായത് ഒരു ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ റിസ്ക് പോലെ നോക്കിയിട്ട് വാങ്ങിക്കുക. ഇങ്ങനെയൊക്കെ ഉള്ളത് ഒടിഞ്ഞു പോയതൊക്കെയാണ്. ഇതൊക്കെ 100-ന് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ തമോ. തമോ ഹെൽത്തി ആയിട്ടുള്ളത് രണ്ടെണ്ണുള്ളൂ, 250, 400 കേട്ടോ റേറ്റ് വരുന്നത്. അത് നമ്മൾ ഒന്നിച്ചിപ്പോൾ ഈ ഒരു ട്യൂബർ അല്ലാതെ വേറെ ട്യൂബേഴ്സ് വാങ്ങിക്കുന്നവരാണെങ്കിൽ നമ്മളത് 400 എന്നുള്ളത് റേറ്റ് കുറച്ചിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. ഇതെല്ലാം ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ഒരു പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്, നമുക്ക് ID കറക്റ്റായിട്ട് അറിയില്ല, ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ 250, പിന്നെ 100-ൻ്റെ ഇതൊക്കെ 100 രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. പുതിയ സ്റ്റോക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം കൊടുത്ത് തീർക്കുകയാണ്. ഇതൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ. 100, 150, അങ്ങനെ 200, ഏറ്റവും വലുത് 200 കേട്ടോ. അങ്ങനെ കൊടുത്ത് തീർക്കുകയാണേ. അടുത്ത വെറൈറ്റിയും ഒരു ബൗൾ ലോട്ടസ് ആണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ലിറ്റിൽ റെയിൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ 100, 150 രൂപയ്ക്ക് നമ്മളിതും കൊടുത്ത് തീർക്കുകയാണ്. 100, 150 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട് ഇതിൻ്റെയും, അധികമുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് പൂക്കളുണ്ടല്ലേ സൈഡിൽ. ഞാനും ഒരെണ്ണത് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ പൂ കാണാനായിട്ട്. ലിറ്റിൽ റെയിൻ എന്നാണ് പേര്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും ട്യൂബേഴ്സ് കാണിച്ചു. അയ്യോ, ഒരാളെ കാണിക്കാൻ വിട്ടുപോയി, ഇപ്പം തന്നെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കാണിക്കാൻ വിട്ടുപോയ ആൾ, ബുച്ചയാണ് കേട്ടോ. അപ്പോൾ ദാ ബുച്ചയ്ക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സൊക്കെ നമ്മൾ 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഓക്കെ ആണെങ്കിൽ വാങ്ങിയാൽ മതി. 150 രൂപയുള്ളൂ കേട്ടോ ബുച്ച. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുത്ത്.
മൂന്നെണ്ണം ഉള്ളൂ, 180 ആണ് കേട്ടോ. നാലെണ്ണം കേട്ടോ, നാല് 150 തന്നെയാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്ന് കാണിച്ച ലോട്ടസ് ട്യൂബേഴ്സിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. പിന്നെ GPay വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. നമ്മൾ തിങ്കളാഴ്ച അയക്കും, അതുപോലെ തന്നെ നാളെയും അയക്കും. നാളെ വെള്ളിയാണ്, പിന്നെ അടുത്ത ആഴ്ചയും അയക്കും കേട്ടോ. പുതിയ ട്യൂബേഴ്സ് അതിന് ശേഷമായിരിക്കും കൊണ്ടുവരുന്നത്, ഇത് കംപ്ലീറ്റ് തീർത്തതിന് ശേഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കും. Bye friends.